മലപ്പുറത്ത് 85,80,800 രൂപയുടെ കുഴൽപ്പണം പിടികൂടി. രണ്ടുപേരെയാണ് മലപ്പുറം പോലീസ് പിടികൂടിയത്. പാണക്കാട് ഭാഗത്ത് നടത്തിയ വാഹന പരിശോധനയിൽ പിടികൂടിയത് 75,05,000 രൂപയാണ്. മലപ്പുറം പഴയുള്ളൂർ സ്വദേശി അബ്ദുള്ള ഓട്ടോറിക്ഷയിൽ കടത്താൻ ശ്രമിച്ചതായിരുന്നു പണം. കൂട്ടിലങ്ങാടി ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ 10,75,800 രൂപയാണ് പിടികൂടിയത്. മലപ്പുറം വള്ളുവമ്പ്രം സ്വദേശി ബഷീർ സ്കൂട്ടറിൽ കടത്താൻ ശ്രമിച്ചതായിരുന്നു ഈ പണം.
മലപ്പുറം ജില്ലയിൽ ഈ അനധികൃത പണം കടത്തുന്നതായിട്ട് ബന്ധപ്പെട്ട്, കുഴൽപ്പണം കടത്തുന്നതായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരം നമ്മൾ സ്പെഷ്യൽ റെയ്ഡ് നടത്തി വരാറുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ ഇന്നും എൻ്റെ സ്പെഷ്യൽ സ്ക്വാഡ് വിവിധ സ്ഥലങ്ങളിൽ പിന്നെ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് റെയ്ഡ് നടത്തുന്നുണ്ടായിരുന്നു. സ്പെഷ്യൽ ടീമിന് കിട്ടിയ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ഒരു 8:20 മണിക്ക് പാണക്കാട് അങ്ങാടിയുടെ ഭാഗത്ത് വെച്ചിട്ട് അബ്ദുള്ള പറഞ്ഞുള്ള ഒരാൾ, അയാൾ വെഹിക്കിൾ ചെക്കിൻ്റെ ഇടയിൽ 75,05,000 രൂപ കടത്തിക്കൊണ്ടുവരുന്നതായി കാണപ്പെട്ട് അയാളെ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. പണവും നമ്മുടെ സീസ് ചെയ്തിട്ടുണ്ട്.
ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഇതുവരെ 35 ഹവാല കേസുകൾ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 5 കോടി 80 ലക്ഷത്തിൽ പരം രൂപയാണ് ഈ വർഷം മാത്രം പിടിച്ചത്. ഇതുവരെ 13.749 കിലോഗ്രാം സ്വർണവും പിടിച്ചു. മലപ്പുറം SP S ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡാണ് കുഴൽപ്പണം പിടികൂടിയത്. News bureau, Malappuram.
Empire College of Science offers Hospital Administration course, MBA in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.